മതസൗഹാർദ്ദം അല്ലെങ്കിൽ സാമൂഹിക സൗഹാർദ്ദം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്ന് വെച്ച് ഈ കമ്മ്യൂണിറ്റികൾ തമ്മിൽ ഗാഢബന്ധമുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഞാൻ ഒരു ഉദാഹരണം പറയാം. കപ്പലണ്ടിമുക്ക് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ഫോർട്ട് കൊച്ചിയുടെയും മട്ടാഞ്ചേരിയുടെയും നടുവിലായിട്ട് വരുന്ന, അല്ലെങ്കിൽ ആ ബോർഡറിൽ വരുന്നൊരു സ്ഥലമാണ് കപ്പലണ്ടിമുക്ക്. ആ കപ്പലണ്ടിമുക്കിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പണ്ട് കപ്പലണ്ടി കച്ചവട കേന്ദ്രമായിരുന്നു, അതുകൊണ്ടാണ് അതിനെ കപ്പലണ്ടിമുക്ക് എന്ന് പറയുന്നത്. അവിടെ ഒരു ദേവീക്ഷേത്രമുണ്ട്. ഈ ദേവീക്ഷേത്രത്തിൻ്റെ ഉത്സവം വളരെ പ്രശസ്തമാണ്. തീക്കരകം എന്ന് പറയുന്ന ഒരു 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 സംഭവമുണ്ട്. തീ കൊണ്ടിട്ടുള്ള ചില ഒരു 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 പാത്രം എടുത്തുകൊണ്ട് പോകുന്നൊരു എന്താ പറയുക, ഒരു അനുഷ്ഠാനമാണത്. ഈ ഒരു പാത്രത്തിൽ നിറയെ തീ വെച്ചിട്ട് ഇങ്ങനെ പൊള്ളുന്ന പാത്രമാണ്, പക്ഷെ അതെടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രൊസഷൻ പോകുന്നത്. അങ്ങനെയൊക്കെ വളരെ അറിയപ്പെടുന്നൊരു സ്ഥലമാണ് ഈ ദേവീക്ഷേത്രം. അതിലെ ഈ ആഘോഷം സംഘടിപ്പിക്കുന്നത് രണ്ട് മൈഗ്രന്റ് കമ്മ്യൂണിറ്റികൾ ചേർന്നിട്ടാണ്. അതിൽ ഒന്ന് തമിഴ്നാട്ടിൽ നിന്ന് കൊച്ചിയിലേക്ക് കുടിയേറിയ തമിഴ് യാദവർ എന്ന് പറയുന്നൊരു കമ്മ്യൂണിറ്റി. മറ്റൊരു കമ്മ്യൂണിറ്റി തെലുങ്ക് ദേശത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു 24 മലൈ തെലുങ്ക് ചെട്ടികാർമാരെന്ന് പറയുന്നൊരു കമ്മ്യൂണിറ്റി. അപ്പോൾ തെലുങ്ക് അടിസ്ഥാനമാക്കിയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി, തമിഴ് അടിസ്ഥാനമാക്കിയിട്ടുള്ള മറ്റൊരു കമ്മ്യൂണിറ്റി, അവരെല്ലാം മൂന്നാമതൊരു സ്ഥലത്ത് വന്ന് ചേരുന്നു. അവിടെ ഒരു ക്ഷേത്രത്തിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, ഒരു ഉത്സവം ഗംഭീരമായി ആഘോഷിക്കുന്നു. വലിയ ഒരുമയാണ്. പക്ഷേ ഈ ഒരു കമ്മ്യൂണിറ്റിയിലെ ഈ രണ്ട് കമ്മ്യൂണിറ്റിയിലെയും രണ്ട് പേര് തമ്മിൽ കല്യാണം കഴിക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, നമ്മൾ സാമൂഹിക സൗഹാർദ്ദം നടക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ എവിടെയോ ഒരു
കൃത്യമായ ബാരിയർ.
അകലമില്ലായ്ക, ഒരു ബാരിയർ അവിടെ ഉണ്ട്. അത് കൊച്ചിയിൽ വളരെ പ്രകടമാണ്.
നമ്മുടെ നാട്ടിൽ മൊത്തത്തിലുള്ളൊരു സാധനമാണല്ലോ അത്.
അതെ, ഒന്ന് ആലോചിക്കൂ. ഇത് നമുക്ക് ആലോചിക്കാൻ പറ്റാത്ത ഒരു പ്രതിഭാസമാണ്. രണ്ട് മൈഗ്രന്റ് കമ്മ്യൂണിറ്റികൾ, രണ്ട് ഭാഷയുടെ രണ്ട് പ്രദേശത്തിൻ്റെ പ്രതിനിധികളായിട്ടുള്ള കമ്മ്യൂണിറ്റികൾ, അവർ എങ്ങനെയൊക്കെയോ അവരിവിടെ വന്ന് ചേർന്നു, ഇവിടെ അധ്വാനിക്കുന്നു, മലയാള നാട്ടിൽ അധ്വാനിക്കുന്നു, അവിടെ ഒരു ജീവിക്കുന്നു. ഒരു അമ്പലം തന്നെ അവരതിനു വേണ്ടി അവർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി കണ്ടെത്തിയിരിക്കുന്നു, ഒരുമയോട് കണ്ടെത്തിയിരിക്കുന്നു. എന്നാൽ പോലും ഈ രണ്ട് കമ്മ്യൂണിറ്റിയിലെ ഒരു കാമുകനും കാമുകിയും ഉണ്ടായി അവർ തമ്മിൽ പ്രണയിച്ച്, അല്ലെങ്കിൽ അവർ രണ്ട് കുടുംബങ്ങളും തമ്മിൽ ആലോചിച്ച ഒരു കല്യാണം അവിടെ നടക്കുന്നില്ല.